ഇപ്പോൾ സിനിമാ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോസിപ്പുകളിലൊന്നാണ് vijay trisha ബന്ധം. അവർ തമ്മിൽ ഏതു തരത്തിലുള്ള ബന്ധമാണെങ്കിലും ഗോസിപ്പുകൾക്ക് കുറവൊന്നുമില്ല. പലപ്പോഴും ഇരുവരെയും ഒരുമിച്ച് കണ്ട സാഹചര്യങ്ങളും അവർ തമ്മിലുള്ള ചില കെമിസ്ട്രികളുമൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അവർക്ക് തമ്മിൽ എന്തോ ഒന്ന് ഇല്ലേ എന്നാണ് സോഷ്യൽ മീഡിയ വ്യാഖ്യാനിക്കുന്നത്. പോരാത്തതിന് സ്വയം പ്രഖ്യാപിത ചില സിനിമ ജേർണലിസ്റ്റുകളും. എന്തായാലും അവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. എന്നിരുന്നാൽ തന്നെയും വിവാഹിതനും രണ്ട് കുട്ടികളുടെ അച്ഛനുമായ vijay തൻ്റെ ഭാര്യയായ സംഗീതയുമായി അകന്ന് ജീവിക്കുകയാണ് എന്നുള്ള ചില ഗോസിപ്പുകൾ വർഷങ്ങളായി തന്നെ നിലവിലുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ തൃഷയുമായുള്ള ഈ ബന്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും. വിജയുടെ പിറന്നാൾ ദിനത്തിൽ തൃഷ പങ്കുവച്ച പോസ്റ്റാണ് ഈ ബന്ധത്തെക്കുറിച്ചുള്ള ചില ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടിയത്. vijay സംഗീതയുമായി അകന്നുന്ന സംസാരങ്ങൾക്കിടെയാണ് ഈ gossip. വിജയും തൃഷയും എക്കാലത്തെയും തമിഴ് സിനിമയിലെ ഹിറ്റ് ജോഡികളായിരുന്നു. vijay സിനിമാ രംഗം വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെയാണ് തൃഷയുമായുള്ള ബന്ധം ചർച്ചയാകുന്നത്. അതുപോലെ കഴിഞ്ഞ വർഷം നടന്ന നടി കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് vijay തൃഷയും ഒന്നിച്ചാണ് വന്നത് എന്നതും കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. ഇപ്പോൾ സംവിധായകനായ ആലപ്പി അഷറഫ് vijay trisha ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. വിജയും തൃഷയും ഇപ്പോൾ ഒന്നിച്ചാണ് താമസിക്കുന്നത് എന്നാണ് തനിക്കറിയാൻ കഴിഞ്ഞെന്ന് ആലപ്പി അഷറഫ് തൻ്റെ യൂട്യൂബ് ചാനലിൽ പറയുന്നു. അവർ തമ്മിലുള്ള ഒന്നിച്ചുള്ള യാത്രകൾ, കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് രണ്ടുപേരും ഒന്നിച്ച് ഒരു വിമാനത്തിലെത്തിയത്, ഇതൊക്കെ വൻ കോളിളക്കം സൃഷ്ടിച്ചിരുന്നെന്നും ഭാര്യയെ കൂടാതെ vijay വിവാഹ ചടങ്ങിൽ തൃഷയ്ക്കൊപ്പം വന്നത് വിവാദമായിരുന്നു എന്നുമാണ് ആലപ്പി അഷറഫ് പറയുന്നത്. അവർ ഒന്നിച്ച് വന്നതിനെക്കുറിച്ച് താനൊരു പ്രശസ്ത നടിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി കേട്ട് ഞെട്ടിപ്പോയെന്നാണ് ആലപ്പി അഷറഫ് പറയുന്നത്. ഒന്നിച്ച് താമസിക്കുന്നവർ ഒന്നിച്ചല്ലാതെ രണ്ടായി വരേണ്ടതുണ്ടോ എന്നാണത്രേ ആ നടി പറഞ്ഞത്. വിജയുടെ പാർട്ടി തമിഴ് രാഷ്ട്രീയ മേഖലയിൽ ക്ലച്ച് പിടിച്ചാൽ വിജയ്ക്കൊപ്പം തൃഷയും ഉണ്ടാകുമെന്നാണ് തമിഴ്നാട്ടിലെ പലരുടെയും പ്രതീക്ഷ. vijay ഇപ്പോൾ തമിഴ്നാട്ടിൽ നിലവിലെ സ്റ്റാലിൻ ഭരണത്തിനെതിരെ പല പ്രതിഷേധങ്ങളും സംഘടിപ്പിച്ചിരിക്കുകയാണ്. തൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ എന്ന പോലെ vijay തൃഷയുമായുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിലും വളരെ ജാഗ്രതയോടെയുള്ള സമീപനമാണ് പുലർത്തിയിരിക്കുന്നത്. കാരണം വിജയോ തൃഷയോ ഈ ബന്ധത്തെക്കുറിച്ചൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. പണ്ട് വിജയും തൃഷയും ഹിറ്റ് ജോഡിയായിരുന്ന കാലത്തും ഇരുവരെയും കുറിച്ച് പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു.
അക്കാലത്താണ് അവർ ഒരുമിച്ച് അഭിനയിച്ച് നിർത്തിയത്. അത് വിജയുടെ ഭാര്യ സംഗീതയുടെ എതിർപ്പ് കാരണമായിരുന്നു എന്നാണ് അഭ്യൂഹങ്ങൾ. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ കുരുവിയായിരുന്നു അവർ അക്കാലത്ത് അവസാനമായി ഒരുമിച്ച് അഭിനയിച്ചത്. പിന്നീട് പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ലിയോ എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ചത്. എന്നാൽ ലിയോ റിലീസായ സമയം ആയപ്പോഴേക്കും സംഗീത വിജയ്ക്കൊപ്പമില്ല. ഇതൊക്കെ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ്. എന്നാൽ തൃഷ കാലാകാലങ്ങളിലായി പലരുമായി ഡേറ്റിംഗിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു നടിയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ബാഹുബലിയിലെ വില്ലൻ റാണ ദഗുപതിയുമായുള്ള ബന്ധവും ഈയിടെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തൃഷയുമായുള്ള ഡേറ്റിങ്ങിനെ കുറിച്ച് റാണ തന്നെയാണ് ഒരു ചാനൽ ചർച്ചയിൽ തുറന്നു പറഞ്ഞത്.